കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi, ശങ്കരമംഗലം യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ലേബർ ലൈസൻസ് റിന്യൂവൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷൊർണൂർ ലേബർ ഓഫീസിലെ അസിസ്റ്റന്റ് ലേബർ ഓഫീസറും സീനിയർ ക്ലർക്കുമായ ഷംസുദ്ദീൻ നേതൃത്വം നൽകി. Pattambi unit general secretary R Santhosh, unit PRO K Haneefa, unit youth president K Sanoop, executive അംഗങ്ങളായ ടി പി ജാബിർ, വി മുരളീധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ലേബർ രജിസ്ട്രേഷൻ പുതിയതായി എടുക്കുന്നതിനും പുതുക്കുന്നതിനും പട്ടാമ്പിയിലെ എല്ലാ വ്യാപാരികളും സഹകരിക്കണമെന്ന് ക്യാമ്പ് അഭ്യർത്ഥിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ വ്യാപാരികൾക്ക് ആവശ്യമായ ലേബർ ലൈസൻസ് ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്നിരുന്നതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇത്തവണയും നടക്കുന്നത്. ലേബർ ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഇത്തവണത്തെ ലേബർ ലൈസൻസ് ക്യാമ്പ് ഇന്ന് വ്യാപാരി ഫൗണ്ടേഷനിൽ വെച്ച് നടത്തുകയാണ്. പട്ടാമ്പിയിലെ എല്ലാ കച്ചവടക്കാരും, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എന്നതിനപ്പുറം എല്ലാ കച്ചവടക്കാരും ലേബർ രജിസ്ട്രേഷൻ ക്യാമ്പ് ഉപയോഗപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.